Anil Balachandran എന്ന് പറയുന്ന ഒരു മോട്ടിവേറ്റർ, എനിക്ക് പുള്ളിനെ കുറിച്ച് വലിയ പിടിപാടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതായത് പുള്ളീൻ്റെ ഒരു ഇഷ്യൂ വന്ന സമയത്താണ് പുള്ളിനെ കുറിച്ച് ഇപ്പം എല്ലാവരും അറിയാൻ തുടങ്ങുന്നത്. അപ്പം ഞാൻ പുള്ളീൻ്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോയി നോക്കി, അപ്പോൾ അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉള്ള ആളാണ്. പക്ഷേ കമൻറ്റുകൾ കണ്ടാൽ തന്നെ അറിയാം ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു. റിപ്പോർട്ടറിൽ ഈ വാർത്ത വന്നതിന് ശേഷമാണ് ഇയാളിപ്പം തപ്പി വന്നത് എന്ന് തുടങ്ങി പല കമൻറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പം ഈ മോട്ടിവേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും പുള്ളിനെ അറിയാം, Anil Balachandran. എനിക്ക് വലിയ പിടിപാടൊന്നുമില്ല. എന്താണേലും പുള്ളി ഇപ്പം ഇവിടെയൊന്നുമല്ല, അങ്ങ് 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 എയറിലാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളീനെ എല്ലാവർക്കും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ഇപ്പോൾ കുറച്ച് എളുപ്പമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് പുള്ളി ചിലപ്പോൾ പുള്ളീൻ്റെ ഒരു എന്താണൊരു ഫേമസ് ആവാൻ വേണ്ടി ചെയ്തായിരിക്കും. അല്ലെങ്കിൽ പുള്ളീൻ്റെ ഉദ്ദേശം എന്നെ ആർക്കും തൊടാൻ പറ്റില്ല, ഞാനൊരു മോട്ടിവേറ്ററാണ്, ഞാൻ പറയുന്നത് കേട്ട് എല്ലാവരും അവിടെ ഇരിക്കണം അല്ലെങ്കിൽ ഇരിക്കും എന്നുള്ള ചിന്തയിലായിരുന്നു പുള്ളി. എന്തായാലും പുള്ളി Kozhikode വന്നിട്ട് വലിയൊരു ഷോ കാണിച്ചിട്ട് പോയി. ബിസിനസ്സുകാരുടെ വ്യാപാരികളുടെ പരിപാടിയിൽ വന്നിട്ട് വ്യാപാരികൾ തെണ്ടികളാണ്, അല്ലെങ്കിൽ ഞാൻ ഒരു മണിക്കൂർ നേരം ഇവരെ ഞാൻ വെള്ളം കുടിപ്പിച്ചില്ലേ തുടങ്ങി പല കാര്യങ്ങളും. അപ്പം 4 ലക്ഷം രൂപ പുള്ളിക്ക് പുള്ളീൻ്റെ പ്രതിഫലമായി നൽകി. പുള്ളി വന്നു, 1:45 വന്ന് 2 മണിക്ക് ഷോ തുടങ്ങുമെന്ന് പറഞ്ഞു. എന്നിട്ടും പുള്ളി 2:45 വരെ ഇവർ വെള്ളം കുടിപ്പിച്ചു. അതിനുശേഷം പുള്ളി ഒന്ന് പറയുന്നുണ്ട് കേട്ടോ, 1 മണിക്കൂർ ഞാൻ മനഃപൂർവ്വം ഇവരെ വെള്ളം കുടിപ്പിച്ചു, ഇനിയും വേണമെങ്കിൽ ഞാനൊരു വെള്ളം കുടിപ്പിക്കും, കാരണം ഇവരെനിക്ക് തരാനുള്ള പൈസയൊക്കെ നേരത്തെ തന്നു, ഇനി ഞാൻ പരിപാടി നടത്തിയില്ലെങ്കിലും എനിക്കൊന്നുമില്ല എന്നുള്ള രീതിയിൽ വളരെ വളരെ വൃത്തികെട്ട രീതിയിൽ ഒരു മോട്ടിവേറ്റർ പറയേണ്ടതായ കാര്യങ്ങളാണല്ലോ പുള്ളിയൊക്കെ പറഞ്ഞത്. അപ്പോൾ ഈ തെണ്ടീനെയൊക്കെ വളർത്തിക്കൊണ്ട് വരുന്ന നമ്മൾ നാട്ടുകാർ പറഞ്ഞാൽ മതി, വേറെ ആരും പറയേണ്ട കാര്യമില്ല. എന്താണേലും പുള്ളി അവിടെ വെച്ചിരുന്ന പല പല കണ്ടീഷൻസ്, ഞാൻ കയറിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ആരും പുറത്തേക്ക് വിടില്ല, വേറെ ആരും അകത്തേക്ക് വിടില്ല, പിന്നെ Kozhikode നഗരത്തിൽ മുഴുവൻ എൻ്റെ ഫോട്ടോ ആയിരിക്കണം. ഇയാളുടെ പരിപാടി കഴിഞ്ഞ് അനു സിത്താരേൻ്റെ ആണോ, അല്ല മറ്റേ സിത്താര, പാട്ടുകാരി സിത്താരേൻ്റെ ആണെന്ന് തോന്നുന്നു, എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ Kozhikode നഗരത്തിൽ മുഴുവൻ Anil Balachandran ഫോട്ടോ ആയിരിക്കണം, Anil Balachandran മാത്രമേ Kozhikode നിറഞ്ഞു നിൽക്കാവൂ എല്ലാ ഫ്ലെക്സുകളിലും. ഞാൻ വരുമെന്നറിയുമ്പോഴത്തേനും 15,000 പേര് ഒഴുകി വരും. പക്ഷെ അവിടെ വളരെ കുറച്ച് ആൾക്കാരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, 5000 പേരൊന്നും ഇല്ലായിരുന്നു. എന്നാലും അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം പുള്ളി ഈ കണ്ടീഷൻസൊക്കെ വെച്ചു, അവിടുത്തെ വ്യാപാരികൾ ഈ കണ്ടീഷൻസൊക്കെ അംഗീകരിച്ചു. അത് കഴിഞ്ഞ് പുള്ളി പറഞ്ഞു പുള്ളിയുടെ ഒരു ഫ്രണ്ടിൻ്റെ ബുക്ക് പുള്ളിക്ക് ആ പരിപാടിയിൽ വെച്ച് പ്രകാശനം ചെയ്യണം. അപ്പോൾ വ്യാപാരികൾ അതിനെ എതിർത്തു. കാരണം വ്യാപാരികളുടെ പരിപാടിക്ക് പുള്ളി പല പല കണ്ടീഷൻസ് വെച്ചു. പുള്ളി പറഞ്ഞ പൈസ പുള്ളി മേടിച്ചെടുത്തു.
അപ്പം ഇത്തരത്തിലുള്ളൊരു പ്രൊമോഷൻ അവിടെ നടത്തുമ്പോൾ വ്യാപാരികൾ പറഞ്ഞു, ഞങ്ങൾക്കും അതിൻ്റേതായ ഒരു പ്രതിഫലം തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ഫ്രണ്ടിൻ്റെ പുസ്തകം അവിടെ വെച്ച് പ്രകാശനം ചെയ്യാൻ സമ്മതിക്കാം. അതായിരിക്കാം ഒരുപക്ഷെ പുള്ളീനെ ദേഷ്യപ്പെടുത്തിയിട്ടുണ്ടാകുക. അപ്പോഴായിരിക്കും പുള്ളി 1 മണിക്കൂർ ലേറ്റായത്. അത്രയും ആൾക്കാരെ അവിടെ വിളിച്ചു വരുത്തി 2 മണിക്ക് തുടങ്ങേണ്ട പ്രോഗ്രാം പുള്ളി 2:45 3 മണി വരെ നീട്ടി വെപ്പിച്ചു. അത് കഴിഞ്ഞ് ഒരാൾ ചോദ്യം ചെയ്തപ്പോഴത്തേനും പുള്ളി വിചാരിച്ചു ആ ഒരാൾക്ക് മാത്രമാണ് പ്രശ്നം, ബാക്കിയുള്ളവരൊക്കെ തൻ്റെ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ എല്ലാവരും പുള്ളിക്കെതിരായി. പുള്ളിക്ക് നാണം കെട്ട് ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോകേണ്ടതായിട്ട് വന്നു. 4 ലക്ഷം രൂപയും മേടിച്ചിട്ട് ഒരുമാതിരി അവിടെ വന്നിട്ട് ഈ വടി കൊടുത്ത് അടി മേടിക്കുക എന്ന് പറയുന്ന ഇതായിപ്പോയി കേട്ടോ Kozhikode വ്യാപാരികൾക്കുണ്ടായത്. അതായത് അവർ 4 ലക്ഷം രൂപയും മുടക്കി ഇയാളെ വിളിച്ചിട്ട് ഇയാൾ അവിടെ വന്നിട്ട് പറയുകയാണ്, ഈ 4 ലക്ഷം രൂപ എനിക്ക് തന്നൊരു തെണ്ടികളാണ്. കൊള്ളാം, വളരെ ഇതാണ് മോട്ടിവേറ്റർ. മോട്ടിവേറ്ററായി ഇങ്ങനെ വേണം. ഇപ്പോൾ പുള്ളി ഇപ്പോൾ ഫേമസ് ആയി കേട്ടോ. ഇപ്പോൾ പുള്ളീനെ അറിയാത്തവരായിട്ട് kerala ത്തിൽ വളരെ കുറച്ച് ആൾക്കാരേ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും പുള്ളിനെ കുറിച്ച് നല്ല രീതിയിൽ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബാക്കി കുറേ മോട്ടിവേറ്റർമാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇത് കണ്ടു പഠിക്കണം. വളർന്നു വരുന്നവരെ നാട്ടുകാരുടെ കയ്യും കാലും പിടിച്ച് നിൽക്കണം. വളർന്നു കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാരുടെ തന്തയ്ക്ക് വിളിക്കാന്നുള്ള വിചാരമൊക്കെ മാറ്റി വെച്ചേക്കുക. നാട്ടുകാരാണ്, ഇവരാണ് നിങ്ങൾക്ക് എപ്പോഴും പൈസ തരുന്നത്. എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഈ ജനങ്ങളുടെ കയ്യിൽ നിന്നുള്ള പൈസ മേടിച്ചിട്ടാണ് ഈ പരിപാടി ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കണം. 4 ലക്ഷം രൂപ ഇവന് മാനത്തുനിന്ന് പൊട്ടി വീണതോ അല്ലെങ്കിൽ റിസർവ് ബാങ്കിൽ നിന്ന് ഇവൻ അച്ചടിച്ചു കൊടുത്തതായ പൈസയല്ല. അവിടുത്തെ വ്യാപാരികളുടെ കയ്യിൽ നിന്ന് അവർ പിരിച്ചുണ്ടാക്കിയ പൈസ കൊടുത്തിട്ടാണ് ഇവനെ അവിടെ കൊണ്ടുവന്നത്. എന്നിട്ട് ഇവർ തെണ്ടികളാന്ന് പറയാൻ ആ പൊട്ടൻ എങ്ങനെ തോന്നിയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും കാര്യങ്ങളൊക്കെ കോമഡി ആയിട്ടുണ്ട്. അയാൾ വന്നു, അയാളെ കൂകി നാറ്റിച്ച് വിട്ടു. വലിയ മോട്ടിവേറ്ററായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, അയാളുടെ motivation അവിടെ ഏറ്റില്ല. Kozhikode വ്യാപാരികളുടെ അടുത്ത് അയാളുടെ motivation ഏറ്റില്ല. എന്തായാലും കൊള്ളാം. ഇനി അടുത്ത പരിപാടിയിൽ പുള്ളീനെ നമുക്ക് നോക്കാം. പുള്ളീൻ്റെ പല പരിപാടികളിലും ഇങ്ങനെ അസഭ്യ വാക്കുകൾ പുള്ളി ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ പുള്ളി അസഭ്യം ഉപയോഗിക്കുമ്പോൾ നമുക്ക് വല്ല തെണ്ടിന്നോ പട്ടിന്നോ പറയുന്നത് നമുക്ക് വലിയ കാര്യമൊന്നുമല്ല. പുള്ളി നാറി എന്നൊക്കെ പറയുന്നുണ്ട്, തെണ്ടി എന്ന് പറയുന്നുണ്ട്, പല അസഭ്യ വാക്കുകളും പുള്ളി പറയുന്നുണ്ട്. അപ്പം നല്ലൊരു മോട്ടിവേറ്ററാണ് പുള്ളി. പുള്ളി വളർന്നു വരുന്ന ഒരു മോട്ടിവേറ്ററാണ്. വളർന്നു വരുന്ന പല മോട്ടിവേറ്റർമാർക്കും ഒരു motivation നൽകുന്നയാളാണ് ഈ anilbalachandran എന്ന് പറയുന്ന മോട്ടിവേറ്റർ. എന്തായാലും കൊള്ളാം.